ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടുനോക്കി കാണുമ്പോഴൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മുടെ വെള്ളിയാഴ്ചയിലെ വിശേഷങ്ങളാണ്. അപ്പോൾ രാവിലെ നമ്മൾ അടുക്കളയ്ക്ക് വന്നിട്ട് ഇപ്പം ചപ്പാത്തി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ആട്ടപ്പൊടീന്റെ പാക്കറ്റ് ഉണ്ടായിരുന്നു നമ്മളെ റേഷൻ കടയിൽ നിന്ന് കൊടുത്തിട്ടുള്ള. അപ്പോൾ അത് വെച്ചിട്ട് ഇന്ന് ചപ്പാത്തി ആക്കാലോ എന്ന് വിചാരിച്ച്. അപ്പോൾ അത് ചപ്പാത്തിക്ക് ഞാൻ പച്ചവെള്ളത്തിലാണ് കുഴച്ചെടുത്തത്. അപ്പോൾ സാധാരണ ഞാൻ തിളപ്പിച്ചിട്ട് വെള്ളം എടുത്തിട്ട് അതിൽ കുഴക്കും, അല്ലെന്നുണ്ടെങ്കിൽ തിളച്ച് വരുന്ന സമയത്ത് പൊടി ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ കുഴച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പച്ചവെള്ളത്തിലൊന്ന് കുഴച്ചിട്ടുണ്ടാക്കാലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ചുടുവെള്ളം ഒന്നും വെക്കാൻ നിന്നില്ല. അപ്പോൾ അതാ ഞാൻ ഇവിടെ ഒന്ന് നല്ല കുഴച്ച് വെച്ചതിന് ശേഷം പരത്തിയിരിക്കുകയാണ്. അപ്പോൾ പ്രസ്സുമ്മലൊക്കെ ഒന്ന് അമർത്തി കൊടുത്തുകാണ്ട് ഒന്ന് കുഴൽ വെച്ചിക്കാണ്ട് നന്നായിട്ട് കട്ട് ചെയ്യാതെ ഇങ്ങോട്ട് പരത്തിരിക്കണ്ട. അപ്പോൾ നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ വിചാരിച്ച് ചപ്പാത്തി ഇപ്പം ഭയങ്കര ഇതാണ് കാരണം ഒരാണേക്കാരം കഴിക്കാൻ ബുദ്ധിമുട്ടാണേക്കാരം എന്ന് വിചാരിച്ചു. പക്ഷെ അടിപൊളിയെന്ന് കേട്ടോ കഴിക്കാനൊന്നും ചെറുതായിട്ടുള്ള ഇങ്ങനെ ഒരു നന്ന കുഴഞ്ഞിങ്ങാണ്ടല്ല, എന്നാലോ നല്ല അങ്ങോട്ട് വരത്തിട്ടില്ല കേട്ടോ, ആ രൂപത്തിലാണ് വന്നത്. എന്നാലും ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിക്ക് അടിപൊളിയായിട്ടുള്ളൊരു മുട്ടക്കറിയും കൂടി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇതിക്ക് തേങ്ങ വറുത്തരക്കണം കേട്ടോ. അപ്പോൾ തേങ്ങ വറുത്തരച്ച് വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഇവിടെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ തേങ്ങ വറുത്തുകാണ്ട് മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഇതാ ചപ്പാത്തി നമ്മളിതാ ഓരോന്ന് പരത്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാതും കൂടിയാണ് ഒപ്പൊപ്പം ചെയ്യണമെന്ന് പറഞ്ഞ പോലെ കേട്ടോ. മറ്റടുപ്പത്ത് തേങ്ങ വറുക്കാൻ വെച്ചിട്ടുണ്ട്. അത് തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചിങ്ങാണ്ട് അങ്ങനെ വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ചപ്പാത്തിയൊക്കെ നല്ല പുള്ളി കിട്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കണ്ടില്ലേ, നല്ല കുറച്ച് മഴത്തിലൊക്കെ തന്നെയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ തേങ്ങ നന്നായിട്ട് ഇതാ അത് വറുത്തെടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പിന്റെ ഇലയും ചെറിയ ഉള്ളിയും അതുപോലെ വെളുത്തുള്ളി ജീരകം വലിയ ജീരകമൊക്കെ ഇട്ട് കണ്ടൊന്നും കണ്ട് മൂപ്പിച്ചുകൊണ്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ തീയൊക്കെ ഒന്ന് കുറച്ച് കണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ എല്ലാ പണിയും നമുക്കൊരേ ടൈമിൽ തന്നെ നടക്കും. ഒന്ന് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുമ്പോൾ നമുക്ക് നേരം പോകും, നമ്മളെ സമയം അങ്ങനെ പോവുകയും ചെയ്യും. അപ്പം ഞാൻ ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചതിന് ശേഷം കറിക്കുള്ളത് തേങ്ങ ചിരകലും ഇതൊക്കെ തീർത്തത് തന്നെ കേട്ടോ. അപ്പോൾ അതൊക്കെ കിഴങ്ങും ഉള്ളി സവാളയും കൂടി ഇങ്ങനെ വെച്ചെടുത്തിരിക്കുകയാണ്. അപ്പോൾ പല രൂപത്തിലാണ് ഞാൻ മുട്ടക്കറി ഉണ്ടാക്കൽ കേട്ടോ. ഓരോ ദിവസം ഉണ്ടാക്കുമ്പോൾ ഓരോ ഐറ്റത്തിൽ എന്ന് പറഞ്ഞ പോലെയാണ് ഉണ്ടാക്കൽ. അപ്പം തോന്നുന്നത് എങ്ങനെയാണോ അതേപോലെ ഉണ്ടാക്കും, അങ്ങനെയുണ്ടോ. അപ്പോൾ അത് തേങ്ങ അരച്ചിങ്ങാണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിക്ക് പിന്നെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് വലിയ ഇതുണ്ടല്ലോ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിങ്ങാണ്ട് അരച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറിയൊക്കെ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ കൂടെ ചായക്കും കൂടെ പാലും വെള്ളം കൂടി വെച്ച് കൊടുത്തിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോൾ അതിക്ക് ആ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാതും ഇവിടെ ഒപ്പം റെഡി ആയി കിട്ടുക. അപ്പോൾ നമ്മൾ ചപ്പാത്തി പരത്തലും ചുടലും തേങ്ങ വറക്കലും ഒക്കെ കൂടെ ഒരുമിച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ പരത്തിയിരിക്കുന്ന സമയത്ത് തന്നെ ചപ്പാത്തി ചുടുന്ന ഇതാണ്ട് കഴിച്ചാൽ അപ്പോൾ അത് നിൽക്കുമല്ലോ. പിന്നെ നമ്മൾ എന്താ കോഴിമുട്ടൊന്ന് വരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മുട്ടന്റെ ഉള്ളിലേക്കൊക്കെ നല്ല എരുമ്പുളിയും മസാല ഒക്കെ പൊടിച്ച് കിട്ടാനൊക്കെ നല്ലതാണ്. അപ്പോൾ അതുപോലൊക്കെ ഒന്ന് ചുറ്റുപുറമൊന്ന് വരിഞ്ഞെടുത്ത് കണ്ട് നമുക്ക് തിളക്കണ തീ കണ്ടിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ കൂടുതൽ തിളക്കൊന്നും വേണ്ട. അപ്പോൾ തീയൊക്കെ ഒന്ന് ഓഫാക്കി എടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞങ്ങാണ്ടൊന്ന് തോമിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ള മുട്ടക്കറി റെഡിയായി. അപ്പോൾ നമ്മളിനി ചായ കുടിക്കട്ടെ.
പോരെ.
ആ മോളൂനറ്റാ. ഏ ഇതെന്താണ് കയ്യിൽ? കുട്ടിയാണ്? ആ കുട്ടിയോ? നിന്നെ ചായ അടിക്കാൻ കൊടുന്ന അപ്പം നേരത്തെ അപ്പോ തിന്നുവാ? തിന്നാലും തിന്നില്ലെങ്കിൽ ഓൾക്ക് മുന്നിൽ വേണം.
ചപ്പാത്തിയൊക്കെ നല്ലതാണ്.
എടാ കുട്ടി, ഇങ്ങോട്ട് കെടുത്തിയാ? ഇങ്ങനെ കെടുത്തിക്കണ്. തിന്നാൻ വയ്യ? എന്താ തിന്നാൻ വയ്യാത്തത്? ചായ മാത്രം കുടിച്ചിരുന്നാ മതി ട്ടാ. പാട്ടടിക്കാ. കാക്കേ കാക്കേ വീട്.
അപ്പോൾ മക്കളെ ചായയൊക്കെ കഴിഞ്ഞതിന് ശേഷം അപ്പം എൻ്റെ മോള് നീച്ച് വന്നിട്ട് ഒരു പാവക്കുട്ടീനായിട്ടൊക്കെ വന്നിരുന്നിട്ട് ഓളായിട്ടൊക്കെ ഇങ്ങനെ കൊഞ്ച് വർത്താനൊക്കെ പറഞ്ഞ് ചായയൊക്കെ കഴിഞ്ഞ് നമ്മളിതാ മുറ്റടിക്കലും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മുറ്റടിച്ച് ചുറ്റുപാട് അടിച്ചൊരു കഴിഞ്ഞതിന് ശേഷം തിരുമ്പലും തോരടലൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇത് വന്നിട്ടുള്ളത്. ഇപ്പോൾ പെട്ടെന്ന് സവാളൊക്കെ ഒന്ന് മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഒന്ന് ചിക്കൻ കൊടുന്ന് വെച്ചിട്ടുണ്ട്, അത് കറി വെക്കണം, കുറച്ച് പൊരിച്ചെടുക്കും വേണം. അപ്പോൾ നെയ്ച്ചോറ് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ സവാളൊക്കെ ഒന്ന് വാടിയതിന് ശേഷം അതിക്ക് എന്താണ് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. ഇവിടെ എന്ത് മുളക് പൊടി ഇട്ടാലും എരിവ് കൂടുതലാണ് കൂടുതലാണ് പറയും. ഇപ്പോൾ കാശ്മീരി മുളക് പൊടി ആകുമ്പോൾ ഇപ്പോൾ എരിവ് കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കളറുണ്ടാവും ചെയ്യും, എരിവുണ്ടാവില്ല. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ മല്ലിപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, കുറച്ച് കുരുമുളകാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. എരിവ് തീരെ ഇട്ടിട്ടില്ല, 2 പച്ചമുളക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കാശ്മീരി മുളക് പൊടി ആകുമ്പോൾ 2 ടീസ്പൂൺ ഇട്ടാലും എരിവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിവിടെ തക്കാളിയൊക്കെ ഇട്ട് ആ പൊടിയൊക്കെ ഒന്ന് മൂപ്പിച്ച് തക്കാളിയൊക്കെ ഒന്ന് ഇട്ടതിന് ശേഷം മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അത് മറ്റേ അടുപ്പത്ത് ഇവിടെ നെയ്ച്ചോറ് ഉണ്ടാക്കുകയാണ്. അത് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കണത്. വെളിച്ചെണ്ണയിൽ ഗ്രാമ്പും പട്ടിയാലൊക്കെ ഒന്ന് പൊട്ടിച്ചതിന് ശേഷം ഒരു കഷ്ണം സവാള ഒന്ന് വഴറ്റിയെടുത്തിക്കണ്. സവാള വേണമെന്നുണ്ടെങ്കിൽ ഇട്ടെടുത്താൽ മതി. പിന്നെ അതിൻ്റെ ശേഷം നമ്മളിതാ ഒരു പാത്രം വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ആ പാത്രത്തിലാണ് അരി എടുത്തിരുന്നത്. അത് 2 പാത്രം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മളിതിക്ക് കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആ കല്ലുപ്പൊന്ന് തിളച്ചിട്ട് നമുക്കൊന്ന് അലിഞ്ഞിട്ട് വന്നതിന് ശേഷം അതിക്ക് അരിയൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അരി ഇവിടെ പല തരത്തിലുള്ള അരിയാണ് കേട്ടോ. ബിരിയാണി അരി തന്നെയാണെങ്കിലും സംഭവം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ബിരിയാണി നെയ്ച്ചോറൊക്കെ നോമ്പിനൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഫുള്ളായിട്ട് ഉണ്ടാക്കിയതൊന്നുമില്ല എന്ന് വിചാരിച്ചിട്ട് ഓരോ കിലോനൊക്കെ കൊണ്ടുവരുമ്പോൾ അതിന് കുറേശ്ശെ ഇങ്ങനെ മാറ്റി ചെയ്യുന്നിട്ട്. അപ്പോൾ അതൊക്കെ കൂടായിട്ടുള്ള അരി ഉണ്ടായിരുന്നു. അപ്പോൾ അത് നാസായി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഇന്നിപ്പോൾ നെയ്ച്ചോറിന് അരിയാണ് ഇട്ടെടുക്കുന്നത്. അപ്പം നമ്മളെ തക്കാളിയൊക്കെ നല്ല വെന്തിട്ടുണ്ട്. അപ്പോൾ അതിക്ക് നമ്മളിതാ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചുടുവെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കട്ടെ. അപ്പോൾ നമ്മളിവിടെ പച്ചവെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇനി കറിക്ക് വേണ്ട ഉപ്പും കൂടി അങ്ങട് ഇട്ട് കൊടുക്കുക. അതന്നെ. അപ്പോൾ ചിക്കൻ കറി അതുപോലെ തന്നെ പല രൂപത്തിലും വെക്കുമല്ലോ. അപ്പോൾ നമ്മളിന്ന് മൺചട്ടി ഒന്നും എടുത്തിട്ടില്ല, പെട്ടെന്ന് എളുപ്പത്തിലാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടാട്ടോ ഇത് ഉണ്ടാക്കണത്. ചോറുന്നാ നേരത്താണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇന്ന് ഒരുപാട് പണികൾ എന്ന് പറഞ്ഞാൽ ചുറ്റുപുറം അടിച്ചു വരാനും അതുപോലെ കുറച്ച് ഓലക്കൊടിയൊക്കെ വെട്ടിയിടാണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. തിരുമ്പാനൊക്കെ നിന്നത് കുറച്ച് വെള്ളങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ പൂത്തി വെച്ചിട്ട് ഉഷാറായിട്ട് കല്ലുമ്മലൊക്കെ അടിച്ചടിച്ച് തിരുമ്പിയിട്ട് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞങ്ങാണ്ട് പിന്നെ അങ്ങോട്ട് അകത്തേക്ക് കയറിയിട്ട് ഇത് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഗ്യാസ് മേലാകുമ്പോൾ വല്ലാതെ ചൂടും കാര്യമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എന്നാലും നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ മേലകാതെ ഇപ്പോൾ പറ്റില്ലല്ലോ, അത്രയ്ക്ക് ചൂടൊക്കെ അല്ലേ. ഫാനിൻ്റെ ചോട്ടിങ്ങനെ ഇരിക്കുകയാണെങ്കിൽ തന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്കിപ്പോൾ എപ്പോഴും ഇപ്പോൾ അങ്ങനെ ഫാനിൻ്റെ ചോട്ടിങ്ങനെ ഇരിക്കാൻ പറ്റുമോ? അപ്പോൾ അതാ നമ്മൾ അടുപ്പ് നിന്നാലും ഇങ്ങനെ പോകുന്നുണ്ടല്ലോ. വെള്ളമൊന്നും ഇല്ലാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അത് കാണുമ്പോൾ ഒരുപാട് സങ്കടമാണ് കേട്ടോ. ചിലർക്ക് വെള്ളം തീരെ ഇല്ല. അപ്പം നമുക്ക് അൽഹംദുലില്ലാ അപ്പം ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഇനി ഇതെന്താ കാര്യമെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ പെട്ടെന്ന് മഴയൊക്കെ പെയ്ത് എല്ലാവർക്കും വെള്ളമാവട്ടെ എന്ന് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ വെള്ളം ഇല്ലാഞ്ഞിട്ടൊക്കെ. അപ്പോൾ നമുക്ക് ഇതിനെക്കാട്ടും ചൂടാണ് ചില സ്ഥലത്തൊക്കെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ചൂടൊക്കെ ഉണ്ട്, എന്നാലും നമുക്ക് അകത്ത് വല്ലാതെ കണ്ട് ചൂടൊന്നുമില്ല. ഫാനൊക്കെ നിന്നിട്ട് കിടക്കുമ്പോഴൊന്നും ചൂടൊന്നുമില്ല, നല്ല കുറവൊക്കെ തന്നെയാണ്. അപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ള ഒരു പണിയെടുക്കാനാണ് പറ്റാത്തത്. അടിച്ചു വരാനും അതുപോലെ തന്നെ തിരുമ്പാൻ അങ്ങനത്തേതിനൊക്കെ ഉള്ള നല്ല ബുദ്ധിമുട്ട്. പുറത്തിറങ്ങുമ്പോഴുള്ള നല്ല ചൂടാണ്. അകത്തുനിന്ന് ചൂട് കുറവാണ്, ഫാനൊക്കെ ഇട്ടിട്ടല്ലേ നമ്മൾ അകത്തിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓടിട്ട് കൂടെ കാരണം ചൂട് കുറവുണ്ട്. പിന്നെ വെള്ളമൊക്കെ ഉള്ള കാരണം ഒന്ന് മേലകാനൊക്കെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ നെയ്ച്ചോറ് ഇവിടെ അതാ റെഡി ആവുന്നുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ അരി എല്ലാം ഇതും ബിരിയാണീൻ്റെ അരി തന്നെയാണ്. പക്ഷേ വേറെ വേറെ ഇങ്ങനെ ഓരോ പൊതികൾ ഇങ്ങനെ കുറച്ച് മാറ്റി വെച്ചിരുന്ന അരികളുണ്ടായിരുന്നു. അതൊക്കെ കൂടെയാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ ഇതാണ് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പം ഇനി ഇത് ഉച്ചക്കൊക്കെ ഇതൊക്കെ മതി. പിന്നെ രാത്രി ആകുമ്പോൾ വേറെ നോക്കാമല്ലോ. രാത്രി പിന്നെ നമ്മൾ രാവിലെ ഉണ്ടാക്കിയിട്ടുള്ള ചപ്പാത്തി ഉണ്ട്. പിന്നെ കുറച്ച് പച്ചരി കൊണ്ട് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയാൽ കുട്ടികൾക്ക് അതൊക്കെ മതി. അപ്പം അത് വിചാരിച്ചിട്ട് ഇന്ന് ഇങ്ങനത്തെ പണിയാകുമ്പോൾ നമുക്ക് എളുപ്പമുണ്ടല്ലോ. അപ്പോൾ ഈ പാത്രത്തിൽ ഉണ്ടാക്കുമ്പോൾ നെയ്ച്ചോറ് എളുപ്പമാവും കേട്ടോ. അപ്പോൾ നെയ്ച്ചോറ് ഇത് ഞാൻ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാൽ നല്ല രസമാണ് എന്നിട്ട് കഴിക്കാൻ. പാകത്ത് ഉപ്പുണ്ടാവും, നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മളെ കറി ഇതാ സെറ്റ് ആയിക്കണ്. അപ്പം അതിലേക്ക് കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയില അതിൻ്റെ ഇലകളൊക്കെ നല്ല വാടിപ്പോയി. അപ്പോൾ തണ്ടുകളൊക്കെ നല്ല പച്ചപ്പുണ്ടായി. അതൊക്കെയാണ് ഞാൻ അരിഞ്ഞണ്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചിങ്ങാണ്ടാണ്ട് ഓഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെന്താ ചിക്കനെ കുറച്ചെടുത്തിട്ട് ഒന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കായൊക്കെ തേച്ച് വെച്ചിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് രണ്ട് കഷ്ണം പിന്നെ കറി ഇതിനെക്കാട്ടും ഇഷ്ടം പൊരിച്ചതാണ്. അപ്പോൾ കൂടുതൽ അവിടെ പൊരിക്കലില്ല കേട്ടോ. കാരണം ഇക്ക പൊരിക്കണേന് ഇങ്ങനെ ചിത്രം കറി വെച്ചിട്ട് കഴിക്കണ കുഴപ്പമൊന്നുമില്ല, പൊരിച്ചിട്ട് കഴിക്കണത് നല്ലതല്ല എന്നൊക്കെ പറയട്ടോ. അപ്പോൾ എന്നാലും വേണ്ടിയില്ല, കുട്ടികൾക്ക് പൂതിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മളിതാ പൊരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എന്താണ് ഇത് പൊരിക്കാനാകുമ്പോഴത്തേക്കും പപ്പടം കൊണ്ടുവരാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചിക്കൻ പൊരിക്കാൻ നേരം വൈകിയെന്ന്. അപ്പോൾ പപ്പടം പിന്നെ മറന്ന് വന്നു കേട്ടോ. അപ്പോൾ തൈരുണ്ടായിരുന്നു, മോര്, പിന്നെ അച്ചാർ ഇതാ കക്കരിക്കുണ്ട്, പിന്നെ ഈ തൈരിൽ ഉള്ളിയൊക്കെ ഇട്ടിട്ട് സലാഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാക്ക മുരിങ്ങക്കായ് അതുപോലെ ചക്കക്കുരും കൂടി ഒന്ന് ഉപ്പേരി വേണമെന്ന് പറഞ്ഞിട്ട് അത് കണ്ടപ്പോൾ അതും കൂടി ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടെ ആയിട്ട് ഇതാ മക്കളൊക്കെ ചോറ് കഴിച്ചിക്കണ്, ഒരുവിധം ഇതായിക്കണ് കേട്ടോ. അപ്പോൾ നമ്മളും ചോറ് കഴിക്കാൻ പോവുകയാണ്. നമ്മളെ അടിപൊളിയായിട്ടുള്ളൊരു തേങ്ങാ ചമ്മന്തിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ ചേർത്തിട്ടുണ്ട്, ചെറിയുള്ളിയൊക്കെ ചേർത്തിട്ടൊരു തേങ്ങാ ചമ്മന്തിയും കൂടി ഉണ്ടാക്കിയിരുന്നു. അതൊക്കെ നെയ്ച്ചോർക്ക് അടിപൊളിയാണ്. അപ്പോൾ നമുക്കൊരു പപ്പടത്തിൻ്റെ കുറവും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ മോള് ഒപ്പം ഇരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഒന്നും കഴിച്ചിട്ടില്ല, കൈ പോലും കുത്തിയിട്ടില്ല എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ അത് ചമ്മന്തി വേണമെന്ന് പറഞ്ഞിട്ട് ഓൾക്ക് ഇട്ട് കൊടുത്താണ്. അപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടാണ്ട് തന്നെ ഇടിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.